സോ ഈ ഗേസിലേക്ക് എല്ലാം ചെറുക്കോട്ട്. സോ ഇതിപ്പോൾ എന്താണ് ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ ഭയങ്കര ചെറുതായിരിക്കും. അത് ആദ്യം ഒന്ന് പറയാൻ വേണ്ടിയാണ്. ഇത് നമ്മൾ ഇന്നലത്തെ നമ്മുടെ വീട് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ, നോക്കണ്ട. സോ അതൊന്ന് പറയാമെന്ന് വിചാരിച്ചു. ഇന്ന് നമുക്ക് അധികം ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ കൊച്ചൊരു വീഡിയോ ആണ് എടുത്തത്. പക്ഷേ ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലും ചെറുതായി പോയി വീഡിയോ. ക്ഷമിക്കുക, നമുക്ക് അടുത്ത വീഡിയോ സെറ്റാക്കാം. ഓക്കെ, ഇന്ന് കുറച്ച് തിരക്കുള്ളതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് എടുത്തത്. പക്ഷേ പറ്റ ചെറുതായി പോയി വീഡിയോ. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക. ഇന്ന് നമ്മളൊരു ബ്രിഡ്ജാണ് ഉണ്ടാക്കിയത്. അപ്പോൾ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, തൽക്കാലം ഇന്നിപ്പോൾ അത് കാണാം. ഓക്കെ, സോ ഈ കേസിലേക്ക് എല്ലാം ചെറുക്കോട് സാധനം. സോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നമ്മുടെ ഐലൻഡ് സർവേയിലായിട്ടാണ്. സോ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മളൊരു മറ്റൊരു ബിൽഡും കൂടി ഇവിടെ ചെറുതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. കാരണം നമുക്ക് വലിയ ബിൽഡൊന്നും ചെയ്യാൻ ടൈമില്ലാത്തതുകൊണ്ട് ഇന്ന് ഞാൻ നമ്മുടെ രണ്ട് ഐലൻഡ് തമ്മിലൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടി പോവാണ് ഗേസ്. അതെ, ഇന്ന് നമ്മളിതാ ഇവിടെ നിന്ന് അവിടേക്കൊരു ബ്രിഡ്ജ് കണക്ട് ചെയ്തിട്ട് നമ്മുടെ രണ്ട് ഐലൻഡ് നമ്മളിന്ന് കണക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്, നമ്മുടെ ഭാവി ബിൽഡൊക്കെ ചെയ്യാൻ വേണ്ടി. പിന്നെ ഇവിടെ ഞാനിത് നമ്മുടെ ഒരു സ്പ്രൂസ് ട്രീൻ്റെ ഒരു സംഭവം റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ഈ അടിയത്തെ മണ്ണൽ മറ്റേ കാവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അട്ടത്തുണ്ടാക്കി വെച്ചത്. ഓക്കെ, സോ ഇന്നിപ്പോൾ നമുക്ക് ഒരു പാലം ഉണ്ടാക്കണം. ഇത് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലുണ്ടാക്കിയ വീടാണ്. ഇതിൻ്റെ ഇൻറ്റീരിയറിൽ ഞാൻ ദാ ഇത്രയും കാര്യങ്ങളാണ് ചെയ്തത്. കണ്ടോ, കുറച്ച് ബാക്കി ചെയ്യാനുണ്ട്. ഓക്കെ, ഇത്രയും ചെയ്തിട്ടുള്ളൂ. സോ ഇന്നിപ്പോൾ എന്തായാലും നമ്മുടെ ബിൽഡ് ചെയ്യാം. അതിന് മുമ്പ് നമുക്ക് കുറച്ച് ഷുഗർ കെയിൻ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സ്പ്രൂസ് ട്രീ എടുക്കാൻ പോയപ്പം നമുക്കൊരു കാര്യം ചെയ്യാം. ഈ ഒരു ഷുഗർ കെയിനെല്ലാം നമ്മുടെ ഈ ഒരു ഐലൻഡിന് ചുറ്റും നമുക്ക് ജസ്റ്റ് ഒന്ന് നട്ട് വെച്ചേക്കാം. കാരണം നമുക്ക് എൻചാൻമെൻറ്റ് ടേബിൾ ഉണ്ടാക്കുമ്പോൾ ബുക്ക് വേണ്ടി വരും, ബുക്കിന് പേപ്പർ വേണ്ടി വരും, പേപ്പറിന് ഷുഗർ കെയിൻ വേണം. ഓക്കെ, സോ ഇനി ഓക്കെ അത്രയേ ഉള്ളായിരുന്നു, അത് സെറ്റാക്കിയിട്ടുണ്ട്. സോ ഇന്നത്തെ വീഡിയോ നമ്മളെന്തായാലും പെട്ടെന്ന് ഇതാക്കിയതാണ്. വൈകുന്നേരം ഞാൻ കുറേ ടൈമായി കഴിഞ്ഞിട്ടാണ് ഇതെടുത്തത്. ഓൾറെഡി ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ. സോ അതുകൊണ്ട് പെട്ടെന്ന് തീർക്കണം. ഞാനാണെങ്കിൽ ഇതാ ഇവിടെ ആയിട്ട് നമ്മുടെ ഒരു ബ്രിഡ്ജ് അങ്ങോട്ട് ഉണ്ടാക്കാം. ബ്രിഡ്ജ് ഉണ്ടാക്കാൻ മെയിനായിട്ട് കുറച്ച് സ്പ്രൂസും ബാക്കി കാര്യങ്ങളൊക്കെയാണ് എടുക്കുന്നത്. ഞാൻ എൻ്റെ റീപ്ലേ ഇടാം. ഓക്കെ, നിങ്ങൾക്ക് റീപ്ലേ കാണാം, അതായിരിക്കും ബെറ്റർ. യെസ്, അതായിരിക്കും ബെറ്റർ. സോ നമുക്കെന്തായാലും നേരെ ബിൽഡ് ഉണ്ടാക്കാം. നമുക്ക് എൻ്റെ കയ്യിൽ ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ട്, നോക്കാം. ഓക്കെ, ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ട്. നമുക്ക് കുറച്ച് സ്ലാബ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം, കാരണം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോവേണ്ടതായിട്ടുള്ളതല്ലേ. സോ സ്ലാബ് ഉണ്ടാക്കിയിട്ട് നമുക്ക് നേരെ നമ്മുടെ ബിൽഡ് പരിപാടി തുടങ്ങാം. അപ്പോൾ ആദ്യം കുറച്ച് വുഡ് ഇവിടെ വെച്ച് സ്ലാബ് റെഡി. ഓക്കെ, സോ ഇനി നമുക്ക് ഈ സ്ലാബ് വെച്ചിട്ട് ഇവിടെ ഉണ്ടാക്കാം. അപ്പം നിങ്ങൾ ആ റീപ്ലേ കണ്ടിട്ട് വാ, ഞാനിവിടെ ആ ബിൽഡൊന്ന് ചെയ്യട്ടെ. ഓക്കെ, എന്താവുമെന്ന് യാതൊരു ഐഡിയ ഇല്ല, ഞാൻ ഇതിന് മുമ്പ് പ്രാക്ടീസ് ചെയ്തിട്ടില്ല. പറഞ്ഞില്ലേ, ഞാൻ മെയിനായിട്ട് നമ്മുടെ ഈ ഒരു സ്പ്രൂസും ബാക്കി കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും നമുക്ക് ചെയ്ത് നോക്കാം, ചെയ്ത് കഴിഞ്ഞിട്ട് അറിയാം എങ്ങനെയുണ്ടാകുമെന്ന്. അപ്പം നിങ്ങൾ റീപ്ലേ കണ്ടിട്ട് വാ.
Let's go guys. അങ്ങനെ നമ്മളെ ബ്രിഡ്ജിൻ്റെ പരിപാടി നമ്മൾ തീർത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. സോ ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ നമ്മുടെ പാലത്തിന് നമുക്ക് ലൈറ്റ് കൊടുക്കാം. അതിന് നമുക്ക് നേരെ ദാ ഇതിവിടെ ലാൻഡേൺ I എങ്ങനെ വെക്കണം, ഐ ഇതിപ്പോൾ ചാടാൻ ചാടി വെക്കാം. Okay, let's go. അതൊന്ന് വെച്ചിട്ടുണ്ട്, നാലെണ്ണം എടുത്തിട്ടുണ്ട്. നമുക്ക് നാല് ഭാഗത്ത് വെച്ചാൽ മതിയാകും. നടുവിൽ രണ്ട് ഭാഗത്ത് ഞാൻ വെക്കുന്നില്ല, അതിൻ്റെ ആവശ്യം ഇപ്പോൾ വരുന്നില്ല. ഇത് നോക്കട്ടെ, ഞാൻ ചിലപ്പം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് നമുക്കൊരു പ്ലാൻ ഉണ്ട്. അത് ഞാൻ ഇവിടെയും കൂടി ഒരു ലാൻഡാണ് ആൻഡ് ഇപ്പുറത്തൊരു ലാൻഡാണ്. ഓക്കെ ഓക്കെ സോ ഇപ്പം നമ്മുടെ ബ്രിഡ്ജിൻ്റെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. കൊള്ളാമെന്ന് തോന്നുന്നു. ഓക്കെ, സോ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതേ പറയാനുള്ളൂ. സോ ബ്രിഡ്ജ് നമ്മൾ കുറച്ച് പെട്ടെന്ന് ഉണ്ടാക്കി, സിമ്പിളായിട്ട്, അധികം ടൈമൊന്നും കൊടുത്തില്ല നമുക്ക്. ഓക്കെ, സോ ഇത് ഇനി എന്താണ് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ചിലപ്പോൾ ഞാൻ ഇതിൻ്റെ മണ്ടയിലൊരു കൂടുണ്ടാക്കി വെക്കാൻ ചാൻസ് ഉണ്ട്. അതായത് നമ്മളെ ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കുന്ന ബ്രിഡ്ജ് ഉണ്ടല്ലോ, അങ്ങനെ ആക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഇതിന് അങ്ങനത്തെ ഒരു ലുക്ക് നല്ലോണം ചേരും, കണ്ടോ, ഏകദേശം അങ്ങനത്തെ ഒരു ലുക്ക് ചേരും. ചിലപ്പോൾ ആക്കും, ചിലപ്പോൾ ഇതിങ്ങനെ തന്നെ വിടും. ഇന്നിപ്പോൾ ടൈമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അത് ആക്കാത്തത്. ഇനിയിപ്പോൾ നമ്മുടെ മൈനിങ് ഏരിയയിലോട്ടൊക്കെ നമുക്ക് സിമ്പിളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റും. ഐലൻഡ് തമ്മിൽ കണക്റ്റായി. ഇനിയും ഒരുപാട് ബിൽഡ് ഉണ്ടാക്കാണ്ട്. ഇത് ഒരുപാട് വലിയ ഐലൻഡാടാ. ഇന്ന് ഞാൻ ആ സ്പ്രൂസ് ട്രീ എടുക്കാൻ പോയപ്പോഴാണ് അറിഞ്ഞത് ഇതിൻ്റെ വലിപ്പം. നല്ല വലിയ ഐലൻഡാണ്. സോ നമ്മുടെ അപ്പോൾ നമ്മുടെ ഷുഗർ കെയിൻ മൊത്തം വളർന്നിട്ടുണ്ട് നമ്മുടെ ഈ ഒരു ബിൽഡ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പം. സോ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഒരു ഷുഗർ കെയിനും കൂടി ഹാർവെസ്റ്റ് ചെയ്തേക്കാം. ഇതിപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ തുടങ്ങുമ്പോൾ നട്ടിട്ടേ ഉള്ളൂ, സംഭവം നല്ല പെട്ടെന്ന് വളർന്നു. നമ്മളവിടെ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇത് നമുക്ക് ഓഫ് ചെയ്യട്ടെ കേട്ടോ, ഞാൻ ചുമ്മാ ഓണാക്കിയതായിരുന്നു, ഓഫാക്കട്ടെ. ഓക്കെ, സോ ഇതും കൂടി എടുക്കാം. വെള്ളത്തിൽ വീണതെല്ലാം എടുക്കാം, എല്ലാം പോന്നോട്ടെ, നമുക്കെല്ലാം വേണം. ഓക്കെ, ഒരുപാട് പേപ്പർ വേണ്ടി വരും എനിക്ക് തോന്നുന്നു. നമുക്ക് ഒരുപാട് ബുക്ക് ഉണ്ടാക്കേണ്ടി വരും. നമുക്കിതുവരെ പശുവിനെ കിട്ടിയിട്ടില്ല. പശുവിനെ കിട്ടുമ്പോൾ സെറ്റാക്കാം. അത് തൽക്കാലം ഇപ്പം നമുക്ക് ഓരോന്നിങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. ഓക്കെ, സോ ഇവിടെയും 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 കൂടി നട്ട് ഇവിടെയും കൂടി നട്ട പരിപാടി കഴിഞ്ഞു. സോ ഇന്നത്തെ വീഡിയോ നമുക്ക് എന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അടുത്ത എപ്പിസോഡ് കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.